കായംകുളത്തിന്റെ സാംസ്കാരിക വൈവിധ്യം വരകളാൽ ചേരുന്ന ചിത്രം ആശയവിനിമയത്തിലും സൗന്ദര്യ ലക്ഷണത്തിലും ഏറെ മികവ് പുലർത്തുന്നു. പ്രശസ്ത താന്ത്രിക ചിത്രകാരനായ രാജേഷ് ആചാര്യയാണ് ഈ ചിത്രം വരച്ചത്.
കായംകുളത്തിന്റെ സാംസ്കാരിക വൈവിധ്യം ക്യാൻവാസിൽ ആവാഹിച്ച ഈ ചിത്രം ആശയവിനിമയത്തിലും സൗന്ദര്യ ലക്ഷണത്തിലും ഏറെ മികവ് പുലർത്തുന്നതാണ്. പ്രശസ്ത താന്ത്രിക ചിത്രകാരനായ രാജേഷ് ആചാര്യയാണ് ഈ ചിത്രം വരച്ചത്.
ശരിക്കും പറഞ്ഞാൽ ഇതേപോലത്തെ ഒരു അവസരം ഒരുക്കിയതിനാണ് ആദ്യം നന്ദി പറയുന്നത്. കാരണം ഇതേപോലത്തെ ഒരു വലിയൊരു പ്രോജക്റ്റ് ശരിക്കും പറഞ്ഞാൽ ഒരു ഒറ്റ ക്യാൻവാസിൽ ഒതുക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ പണിയല്ല. കാരണം നല്ല കോൺസെപ്റ്റ് കിട്ടുക എന്നുള്ളത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം കൂടെ ഉൾക്കൊള്ളിച്ച് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് പണിപ്പെട്ട പണിയാണ്. പക്ഷേ എന്നാലും അതൊരു കായംകുളത്തിന് വേണ്ടിയിട്ടുള്ള എന്നെന്നെങ്കിലും നിലനിൽക്കുന്ന ഒരു ചിത്രമായിട്ട് നൽകാൻ സാധിച്ചതിൽ വളരെയധികം നന്ദി.
4 അടി നീളവും 4 അടി വീതിയുമുള്ള ക്യാൻവാസിൽ അക്രലിക് ഓയിൽ പെയിന്റ് വരച്ച ചിത്രത്തിൽ ചെട്ടികുളങ്ങര കുംഭഭരണി, കൃഷ്ണപുരം കൊട്ടാരം, KPSC, Ochira കെട്ടുകാഴ്ച, കുത്തിയോട്ടം, വള്ളംകളി, ദേവാലയങ്ങൾ, മത്സ്യകന്യക തുടങ്ങി കൂട്ടമാതുക്കൽ പാലം വരെ ഓണാട്ടുകരയുടെ സാംസ്കാരിക വൈവിധ്യത്തെ അടയാളപ്പെടുത്തുന്നതെല്ലാം ഒരു മാപ്പിന് സമാനമായി ചിത്രത്തിൽ ജീവസുറ്റ വിധത്തിൽ വരച്ചു ചേർത്തിരിക്കുന്നു. യു പ്രതിഭ MLAയുടെ അഭ്യർത്ഥന പ്രകാരം വരച്ച ചിത്രത്തിന്റെ പ്രകാശനം കായംകുളത്ത് നടന്നു.
നമ്മുടെ കായംകുളത്തിൻ്റെ എല്ലാം ചേരുന്ന ഒരു ചിത്രം പ്രിയപ്പെട്ട ചിത്രകാരൻ വളരെ ടാലൻറ്റഡ് ആണ് ശ്രീ രാജേഷ് ആചാര്യോട്. അദ്ദേഹം എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന താന്ത്രിക് ആർട്ടിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഇങ്ങനെ കായംകുളത്തിൻ്റെ ചില പ്രത്യേകതകൾ പറഞ്ഞപ്പം ഈ ചിത്രം നോക്കി നമുക്കറിയാം, എനിക്ക് ഇവിടുത്തെ 6 പഞ്ചായത്ത് നഗരസഭ ഇതിനകത്ത് വന്നിട്ടുണ്ട്, കായംകുളത്തിൻ്റെ വള്ളംകളി വന്നിട്ടുണ്ട്, കെട്ടുകാഴ്ചകൾ വന്നിട്ടുണ്ട്, kayamkulam കൊച്ചുണ്ണി വന്നിട്ടുണ്ട്, KPSC വന്നിട്ടുണ്ട്, നമ്മുടെ കൃഷ്ണപുരം കൊട്ടാരം വന്നിട്ടുണ്ട്. ഇതിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ കായംകുളത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഇതിൽ വന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഒരു ക്യാൻവാസിൽ നമ്മുടെ കായംകുളത്തെ അടയാളപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. വളരെ വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് നമ്മുടെ കായംകുളത്തിന് ഒരു ഗിഫ്റ്റായിട്ടാണ് ഈ ഒരു ചിത്രം അദ്ദേഹം വരച്ച് തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒരുപാട് അവസരങ്ങൾ ഞാൻ പറഞ്ഞു, നമ്മുടെ കായംകുളത്തെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള നല്ല KSRTC സ്റ്റാൻഡിലടക്കം നമ്മുടെ കായംകുളത്തെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന ചിത്രങ്ങൾ വരച്ച് നൽകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മനോഹരമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം കായംകുളത്തിൻ്റെ പ്രത്യേക സ്നേഹം, ആദരവ്. Thank you.
Thiruvananthapuram techno പാർക്കിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ക്യാരക്ടർ ഡിസൈനറായി നോക്കിവന്ന ജോലി ഉപേക്ഷിച്ചാണ് തിരുവനന്തപുരം സ്വദേശിയായ രാജേഷ് വരയ്ക്ക് വേണ്ടി പൂർണ്ണമായും സമയം നീക്കിവെച്ചത്. ലണ്ടനിൽ ചിത്രകലാ അധ്യാപകനായി പ്രവർത്തിക്കുന്നുണ്ട്. രാജ്യത്ത് തന്നെ താന്ത്രിക് ചിത്രരചന നിർവഹിക്കുന്നവർ ചുരുക്കമാണ്. ഓരോ കഥാപാത്രങ്ങളെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങൾ മനസ്സിലാക്കുകയും ചെയ്ത ശേഷമാണ് താന്ത്രിക് ചിത്രരചന രാജേഷ് തുടങ്ങിയത്. ആഴ്ചകളോളം എടുത്താണ് ഓരോ ചിത്രവും വരച്ചു തീർക്കുന്നത്. 10 ദിവസം കൊണ്ടാണ് കായംകുളത്തെക്കുറിച്ചുള്ള ചിത്രം പൂർത്തിയാക്കിയത്. CD NET News, Kayamkulam.